ഹലോ ഫ്രണ്ട്സ്, നല്ല കൂന്തൽ കിട്ടിയാൽ എന്ത് ചെയ്യും? ഒന്ന് പീര ഒന്ന് തയ്യാറാക്കിയാലോ? ഇന്നത്തെ സ്പെഷ്യൽ നല്ല പളവളാന്നിരിക്കുന്ന കൂന്തലാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഓലക്കണവ് എന്ന് പറയാറുണ്ട്. കടപ്പുറത്ത് വാങ്ങിക്കൊണ്ട് വന്നതാണ്. മൺചട്ടിയിൽ അത് കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം കൊച്ചുള്ളി കൂടെ ചേർത്ത് ഉപ്പ് ചേർത്ത് വേവിച്ച് ഒന്നെടുക്കുകയാണ്. അത് വെന്ത് പാകമായി വരുമ്പോൾ ഒന്ന് കോരി മാറ്റിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് കറിവേപ്പിലയിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് അതിനൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ 2 തക്കാളി 2 പച്ചമുളകും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് ഒന്ന് അതിനെയും കൂടെ ഒന്ന് ഇളക്കി ആ എണ്ണയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പൊന്ന് ഇടുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും കുരുമുളക് പൊടി ചേർത്തുള്ള തേങ്ങ ചേർത്തുള്ള സൂപ്പർ ഒരു അരപ്പാണ്. അതിലേക്കിട്ട് അതൊന്ന് ഇളകി വരുമ്പോൾ ദാ ഈ വെന്ത് പാകമായിരിക്കുന്ന ചെറിയ ഉള്ളി കൂടെ ചേർത്ത് വെച്ച് വേവിച്ചെടുത്ത ആ കൂന്തൽ അതിലേക്കൊന്ന് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അല്പം അരപ്പിൻ്റെ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിക്കുക. ആവശ്യത്തിന് അല്പം ഉപ്പ് കൂടെ ചേർക്കുക. കൂന്തൽ പീര തയ്യാറായിരിക്കുകയാണ്. മൺചട്ടിയിൽ ഇതുപോലെ നിങ്ങൾക്ക് നല്ല ഫ്രഷ് കൂന്തൽ കിട്ടിയാൽ ഒന്ന് പീര വറ്റിച്ച് നോക്കുക, നല്ല സൂപ്പറാണ്. ഇതുപോലെ ഒന്ന് കോരി കോരി ഒന്ന് കഴിക്കുക ചോറിലൂടെയൊക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.